ചോദ്യങ്ങൾക്ക് ഇന്ന് പ്രസക്തിയില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ഓരോ മനുഷ്യന്റെയും വീടുകളിലേക്ക് എത്തുന്ന തരത്തിലേക്ക് മാറി എന്നതാണ് ഈ കാലയളവിന്റെ പ്രത്യേകത. ഇവിടെ ഈ പഞ്ചായത്തിന്റെ പരിസരത്ത് ജീവിക്കുന്ന ആളുകൾ ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റും, 600ഓളം വീട് എന്താ ഇവിടെ നടന്നത്, ഈ പഞ്ചായത്തിൽ എന്താ നടന്നത്, 600 പേർക്ക് വീട് കൊടുത്തു ഈ 5 വർഷക്കാലം എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. ആ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ലൈഫ് എന്ന് പറയുന്ന ഭവന പദ്ധതി ഇന്ത്യ രാജ്യത്തിന് മാതൃകയായിക്കൊണ്ട് നടപ്പിലാക്കിയത് കൊണ്ടാണ്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷത്തിൽ 5.5 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യർക്ക് ഒരു കൂരയിൽ സുരക്ഷിതമായി പാർക്കാനുള്ള അവസരം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെ എടുത്തു നോക്കുമ്പോഴാണ് നമ്മുടെ ഗവൺമെന്റിന്റെ നിലപാടുകളും പ്രവർത്തനങ്ങളുടെയും പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്തെങ്കിലും ഗിമ്മിക്ക് കാണിക്കുകയും മറ്റു തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ളവരുടെ പിന്തുണ കൊണ്ട് മറ്റു പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള വീടുകൾ നോക്കിയാൽ പരമാവധി കിട്ടുന്നത് 2 ലക്ഷം രൂപ. ആ 2 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുക്കണം. ഇവിടെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കിട്ടിയ ആളുകൾ എന്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഈ 500-ലധികം 600ഓളം വരുന്ന ആളുകൾക്ക് വീട് കൊടുക്കുന്നതിൽ ഓരോ ഗഡുവും വാങ്ങിയ ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. എനിക്ക് ധൈര്യമായി പറയാൻ കഴിയും, അതിലൊരു രൂപ പോലും അഴിമതിയായിട്ട് അവർക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. കൃത്യമായി അവരുടെ അക്കൗണ്ടിലേക്ക് ആ ഫണ്ട് ലഭ്യമായിട്ടുണ്ട് എന്ന്. ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഇത്തിരി അഹങ്കാരം കൂടി വെച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന ഒരു ഗവൺമെന്റേ ഉള്ളൂ. അതാണ് കേരളത്തിലെ ഗവൺമെന്റ്, LDF government എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭ്യമാവുകയാണ്. നമ്മുടെ രാജ്യത്ത് ലൈഫിന്റെ കാര്യം തന്നെ എടുത്താൽ, ഒരൊറ്റ കാര്യം എടുത്താൽ മതി. നമ്മൾ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ കയറി കേരളം കഴിഞ്ഞ് വാളയാറ് കഴിഞ്ഞ് അങ്ങ് പോകുമ്പോ ഓരോ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തും ആളുകള് ചെറിയ ചെറിയ ടെന്റുകൾ കെട്ടി താമസിക്കുന്നത് കാണാം. അങ്ങനെ അങ്ങനെ ഉത്തരേന്ത്യയിലേക്ക് പോകുമ്പോ വലിയ വികസനത്തിന്റെ അടയാളമായി പറയുന്ന ഗുജറാത്തിലാണെങ്കിലും UP-യിലാണെങ്കിലും അതല്ലെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങളിലൂടെയും നമ്മൾ പോകുന്ന സമയത്ത് എത്രയോ മനുഷ്യർ അങ്ങനെ തെരുവിൽ താമസിക്കുന്നുണ്ട്. നാട്ടിലും ജോലിക്ക് വന്ന് പലരും അങ്ങനെ താമസിച്ച് തിരിച്ചു പോകാറുണ്ട്. എന്നാൽ അവരോട് ചോദിക്കുക, തിരിച്ചു പോകാൻ ഇടയില്ല, വേറൊരു സ്ഥലമില്ല, സ്വന്തം വീട് എന്ന് പറയുന്ന സ്വപ്നം പോലും കാണാൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തുള്ളത്. സമയത്താണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും കേന്ദ്രം തരാനുള്ളത് തരാതിരിക്കുമ്പോഴും 5.5 ലക്ഷം 6 ലക്ഷം മനുഷ്യരുടെ കണ്ണീരൊപ്പിക്കൊണ്ട് അവർക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് 500-ലധികം 600ഓളം വരുന്ന ആളുകൾക്ക് വീട് കൊടുത്തുകൊണ്ട് കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാതൃകയായിട്ടുണ്ട്. ഇത് തുടരണമോ വേണ്ടയോ എന്ന ചോദ്യമാണ് പറയാം, ഇവിടെ വേറെ രാഷ്ട്രീയ പാർട്ടികളും ഭരിച്ചിരുന്ന കാലമുണ്ട്. എത്ര വീട് കൊടുത്തു ചോദിക്കണം. അപ്പോഴാണ് മനസ്സിലാവുക, 5 വീട് 10 വീടൊക്കെയാണ് 5 കൊല്ലം കൊണ്ട് കൊടുത്തതെങ്കിൽ ഈ 600 വീടുകൾ ചെറിയതല്ല. ഡയാലിസിസ് രോഗികൾക്ക് 4000 അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. മാത്രമല്ല, നമ്മുടെ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ, പെൻഷൻ അല്ലേ? എന്താ ഈ നാട്ടിൽ നടക്കുന്നതെന്ന് ഇവിടുത്തെ പ്രായമുള്ള ആളുകളോട് ചോദിക്കാൻ പറ്റുമോ? നേരത്തെ UDF അധികാരത്തിൽ വന്നാൽ ലൈഫ് ഭവന പദ്ധതി പിരിച്ചുവിടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ 600 പേർക്ക് വീടുണ്ടാവില്ലായിരുന്നു. അത് ജനങ്ങൾ തീരുമാനിച്ചു, LDF തുടർന്നു, അതുകൊണ്ട് അത് കിട്ടി. അതേപോലെ തന്നെ പെൻഷൻ ഇല്ലാതെയാക്കും. അങ്ങനെയൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കണോ എന്നാ ചോദിക്കുന്നത്. 600 രൂപ പെൻഷൻ ഓർമ്മയുണ്ടോ? പലപ്പോഴും വേഗം വേഗം മറക്കുന്ന മനുഷ്യരാണ്. 2016 ഒരു വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വരുന്നത്. ആ സമയത്ത് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. നന്നായി ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് പ്രായമായ അമ്മമാര്, ഉമ്മമാര്, അതുപോലെ തന്നെ പ്രായമുള്ള മറ്റു ആളുകള്, അവരൊക്കെ തന്നെ വന്ന് കൈപിടിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയായ എന്നോട് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എന്താണ്, ആ പെൻഷൻ ഉണ്ടല്ലോ, ഒരുപാട് കാലമായി അത് പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. 600 രൂപയാണ് പെൻഷൻ, 18 മാസാണ്. ഇപ്പൊ 18 മാസമാണോ? ആളുകൾ പെട്ടെന്ന് മറക്കും എന്നുള്ളത് കൊണ്ട് അതിപ്പോ ചർച്ചയാക്കുക. 18 മാസമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആരോടാ ചോദിക്കുന്ന? അനുഭവിച്ച മനുഷ്യരോടാണ്. അവര് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചിട്ടുണ്ട്, പെൻഷൻ ഇരട്ടിയാക്കുകയും വീടുകളിൽ എത്തിക്കുകയും ചെയ്യും എന്ന്. പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകുകയും അത് കൃത്യമായി ആളുകളുടെ വീട്ടിലെത്തിക്കുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നു, പ്രകടന പത്രികയിൽ പറയുന്നു. വിനയേട്ടനുണ്ട്, അന്ന് ഉണ്ണിയേട്ടനുണ്ട്, ദാസേട്ടൻ, ഞങ്ങളെല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ യോഗങ്ങളിൽ ആളുകൾ ഇത് പറയുമ്പോൾ മൈക്കിലും അല്ലാതെയും പറയാറുണ്ട്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നാൽ വർദ്ധിപ്പിക്കുകയും വീടുകളിലെത്തുകയും ചെയ്യുമെന്ന്. പലരും കളിയാക്കിയത് പ്രകടന പത്രിക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറാനുള്ള ഒരു വെറും കടലാസായി, വെറും വാഗ്ദാനമായി തുടരുന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു പലർക്കും പ്രകടന പത്രിക. എങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അങ്ങനെയല്ല. പ്രകടന പത്രിക ജനങ്ങളോട് പറയാനുള്ളത് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാനുള്ളതാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷം പെൻഷൻ ഇരട്ടിയാക്കി എന്ന് മാത്രമല്ല, കൃത്യമായി പെൻഷൻ കുടിശ്ശികയില്ലാതെ ആളുകൾക്ക് എത്തുകയാണ്.